Avesham എന്ന സിനിമ കണ്ടിട്ടുണ്ടാവില്ല, എല്ലാവരും കണ്ടു തോന്നുന്നു. ഞാനെന്തായാലും കുറച്ച് വൈകിട്ടാണ് കാണുന്നത്. എന്തായാലും ആ സിനിമയെക്കുറിച്ച് കുറച്ച് അഭിപ്രായങ്ങൾ പറയാൻ വിചാരിച്ചു. ഒന്നാമത്തെ അഭിപ്രായം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു സിനിമ വലിയ രീതിയിൽ ലഹരിയെ പ്രൊമോട്ട് ചെയ്യുന്നില്ലേ എന്നൊരു സംശയം ഇല്ലാതില്ലാതില്ല. അതായത് എല്ലാ സിനിമകളും ആ ഒരു അവരുടേതായ രീതിയിലാണല്ലോ മേക്ക് ചെയ്യുക. അപ്പോൾ അതിൽ ചിലപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കുന്നത് കാണിക്കേണ്ടി വരുമായിരിക്കാം അല്ലേ? ഓക്കെ. അപ്പോൾ ഫഹദ് ഫാസിലിൻ്റെ ഒരു കിടിലൻ പടം കണ്ടു എന്നൊന്നും ഞാൻ പറയില്ല. ആൾക്ക് ഇതിൽ കിടിലനായിട്ട് മാസ് കാണിക്കാൻ കഴിയും. പിന്നെ ആളെ ശരിയായ രീതിയിൽ സിനിമയിൽ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, രംഗൻ എന്ന ആ ഒരു ക്യാരക്ടർ ഉണ്ടല്ലോ, ആ ഒരു എന്താ പറയുക പരകായ പ്രവേശം, അതിനും മാത്രം വലിയൊരു സംഭവമായിട്ടൊന്നും ഫഹദ് ഫാസിലിൻ്റെ ലൈഫിൽ, മൂവി ലൈഫിൽ അത്രയും ടോപ്പായിട്ടുള്ളൊരു ക്യാരക്ടറൊന്നുമല്ല. പക്ഷെ വലിയ രീതിയിൽ ആളുകളെ പൊക്കി അടിക്കുന്ന ഒരു സംഭവം ഞാൻ കണ്ടു. അത് മാത്രം അത്ര മാത്രമൊന്നുമില്ല. സിനിമയുടെ സിനിമാട്ടോഗ്രാഫി, എഡിറ്റിങ്, മ്യൂസിക് എടുത്ത് പറയേണ്ട സാധനമാണ്. പിന്നെ അടുത്ത് ഇതിലെ കാസ്റ്റിംഗ് ആണ്. ഇതിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടുള്ള അഭിനേതാക്കളുടെ അഭിനയം പൊളി. അവരെല്ലാവരും ഒന്നിനൊന്ന് മെച്ചമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. അത് അടിപൊളിയായിട്ടുണ്ട്. പിന്നൊരു പട കിടിലൻ അമ്മാതിരി പടം എന്നൊക്കെ പറഞ്ഞ് കുറേ ആൾക്കാർ റിവ്യൂ ഒക്കെ ഇടുന്നുണ്ട്. അശ്വന്ത് കോക്കൊക്കെ ഈ ഒരു സിനിമയിൽ ആളുകളുടെ ലഹരി പദാർത്ഥങ്ങളെ പ്രൊമോട്ട് ചെയ്യുന്നില്ലേ എന്നൊരു ചോദ്യം ചോദിച്ചപ്പോൾ പറഞ്ഞത്, ഇവിടെയുള്ള പുതിയ തലമുറയെ കണ്ടിട്ടാണ് സിനിമാക്കാർ പഠിക്കുന്നതെന്ന് പറയുന്നത്. അതൊരു +2 അധ്യാപകൻ പറയേണ്ട വാക്കൊന്നല്ല അത്. അത് മോശമായി. എന്തായാലും പ്രൊമോഷൻ നല്ല നടന്നിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ ന്യൂ ജനറേഷൻ നല്ല രീതിയിൽ വഴി തെറ്റിപ്പോവും. ഓൾറെഡി വഴി തെറ്റിയിട്ടുണ്ട്. അതൊന്നും കൂടിയും ആ ഒരു വഴി ഇനിയും അങ്ങ് പൊക്കോട്ടെ എന്ന് ധരിക്കുന്ന രീതിയിലാണ്. അപ്പോൾ ഈ ഒരു സംവിധായകന് ആ ഒരു സിനിമ ചെയ്യുമ്പോൾ ഒരു മെസ്സേജ് കൊടുത്ത് ചെയ്യേണ്ട സിനിമയാവണമെന്നൊന്നും നമ്മൾ നിർബന്ധം പിടിക്കാറില്ല. അതുകൊണ്ട് ഒരു എൻ്റർടൈൻമെൻറ്റ് പർപ്പസ് ആണല്ലോ. അങ്ങനെ നോക്കുകയാണെങ്കിൽ ഒക്കെ ഒരു കളർഫുൾ മൂവി കണ്ടിരിക്കാം, കുഴപ്പമില്ലാതെ ചിരിക്കാം. എനിക്കൊരു തോന്നുന്നത് Avesham എന്ന സിനിമയാണ് ഒന്നും കൂടി ഇയാളുടെ ഫസ്റ്റ് സിനിമേനേക്കാൾ ഒന്നും കൂടി നന്നായിട്ട് ചിരിക്കാൻ ഉണ്ടായത് എന്നൊക്കെ തോന്നിപ്പോയി. ഓക്കെ, അപ്പോൾ എല്ലാവരും പറയുന്ന കുറച്ച് വാദങ്ങളെ പൊളിച്ചടക്കുന്നു. ഫഹദ് ഫാസിലിൻ്റെ ഒരു കിക്കിടലം പടമൊന്നുമല്ല അത്. അദ്ദേഹം ചെയ്ത സിനിമയിലെ ഒരു ആവറേജും അദ്ദേഹത്തിൻ്റെ ആക്ടിങ് ഇത് വെച്ച് സ്കില്ല് വെച്ച് നോക്കുമ്പോൾ ഒരു ആവറേജ് ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളൂ. ഒരു വലിയ വില്ലത്തരൊക്കെ കാണിക്കാൻ കഴിയുന്നൊക്കെ പറഞ്ഞത് അയാൾ തമിഴിൽ പോയിട്ട് കാണിച്ചിട്ടുണ്ട്. അത് അമ്മാതിരി മാസാണ്, അതിൻ്റെ മുകളിലേക്കൊന്നും വരില്ല. കുറേ ആൾക്കാർ പൊളിക്കുന്നുണ്ട്. അത് കാരണം പറഞ്ഞാൽ കോടികൾ ഇപ്പോൾ മലയാള സിനിമ വാരുന്നത് വലിയൊരു സംഭവമായിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. കാരണം ചെറിയ സിനിമയാണെങ്കിൽ വലിയ രീതിയിൽ സമ്പാദിക്കാൻ കഴിയുന്നുണ്ട് എന്ന് നമ്മൾ കണ്ടതാണല്ലേ. ഓക്കെ, അപ്പോൾ സിനിമയുടെ ഒരു ഒട്ടുമിക്ക എല്ലാ കാര്യങ്ങളും നോക്കുമ്പോൾ കണ്ടിരിക്കാൻ കഴിയുന്ന ഒരു അടിപൊളി എൻ്റർടൈൻമെൻറ്റ് മൂവി അത്രയേ ഉള്ളൂ. ഒരു ഭയങ്കര സംഭവം മൂവി ആയിട്ടൊന്നും എനിക്ക് തോന്നിയിട്ടില്ല.